ബി ജെ പി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ധർണ നടത്തി. ലൈഫ് പദ്ധതിയിൽ അനർഹമായി പണം കൈപ്പറ്റിയവർക്കെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിച്ചത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വലിയ അഴിമതി നടന്നതായി കണ്ടെത്തിയിരുന്നു. Block president V P John, Congress മണ്ഡലം പ്രസിഡന്റ് ഷാൽ വി എസ് തുടങ്ങി ഇരുപത്തിയെട്ട് പേരാണ് അനർഹമായി പണം തട്ടിയത്. ഇവരുടെ പക്കൽ നിന്നും പണം തിരികെ പിടിക്കാൻ നിരവധി തവണ നോട്ടീസ് നൽകിയിട്ടും നടപടിയുണ്ടായില്ല. ഇവരുടെ സ്വത്ത് കണ്ടുകെട്ടാൻ കമ്മിറ്റി തീരുമാനമെടുത്ത് സെക്രട്ടറിക്ക് കൈമാറി. എന്നാൽ സെക്രട്ടറിയും മറ്റു ഉദ്യോഗസ്ഥരും നടപടി സ്വീകരിച്ചില്ല. ഇതേ തുടർന്നാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. സമരം ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് തട്ടിയെടുത്ത സംഭവ പരമ്പരകൾ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ ജയിലിൽ അടയ്ക്കപ്പെടേണ്ട സാഹചര്യം വരെ ഉണ്ടായ കേസുകളും അദ്ദേഹം എത്രയോ മാസങ്ങൾ ശിവശങ്കരൻ ജയിലിൽ കിടന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. സ്വർണ്ണക്കടത്ത് മാത്രമല്ല, ഫ്ളാറ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലും അദ്ദേഹം പ്രതിയായിരുന്നു. അപ്പോ ഇവിടെ ലൈഫ് മിഷന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, സ്വന്തമായി നല്ല മനോഹരമായ വീടുകളുള്ള കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയൊക്കെ നേതാക്കന്മാർ ഈ ഉപ്പുതറ പഞ്ചായത്തിൽ നിന്നും ഈ പദ്ധതി പ്രകാരമുള്ള വീടുകളുടെ ഗുണഭോക്താക്കളായി മാറിയ ആ ഗുണഭോക്താക്കൾ അവർക്ക് ലഭിച്ച വീട് വാങ്ങിക്കുകയും അത് കൈമാറ്റം ചെയ്യപ്പെട്ട വലിയ അഴിമതി നടന്നു എന്നാണ് ഞാനിവിടെ മനസ്സിലാക്കാൻ.
ധർണാ സമരത്തിന് മുന്നോടിയായി ഉപ്പുതറ ടൗണിൽ പ്രതിഷേധ പ്രകടനവും നടന്നു. B J P panchayat president K K Rajappan ധർണാ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക്, ജില്ലാ സെക്രട്ടറിമാരായ C Santhosh Kumar, K Kumar, Santhosh Krishnan, James Thokkumpel, E S Baiju, Binoj Kumar തുടങ്ങി മണ്ഡലം പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ സംസാരിച്ചു. Idukki vision news, Upputhara.